നമസ്കാരം. പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷ സാധ്യതകൾ വർദ്ധിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാൻ ഇന്റർനാഷണൽ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഇറാൻ പ്രതിരോധ മന്ത്രി അസീസ് നാസിർ സാദെ നൽകിയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ചില രാജ്യങ്ങളിൽ ആയുധ ഫാക്ടറികൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടങ്ങളിലെല്ലാം അത്യാധുനികമായിട്ടുള്ള ആയുധ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഏത് സമയത്തും ശത്രുക്കളിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകുമെന്നും അതിനെതിരെയുള്ള നീക്കത്തിന് വേണ്ടി ഞങ്ങൾ പ്രതിരോധത്തിലാണെന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സൈനികാഭ്യാസം ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, ആണവ സമ്പുഷ്ടീകരണം അഥവാ യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചു കഴിഞ്ഞാൽ അതിശക്തമായ ആക്രമണം ഇറാന് മേലുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു ആക്രമണത്തെയും ഇറാൻ നേരിടാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇറാൻ ഒരു ആത്മാഭിമാന പ്രശ്നമാണത്. യുറേനിയം സമ്പുഷ്ടീകരണം നടത്തില്ല എന്ന് ഇറാൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, അവർ ആ ആണവായുധം നിർമ്മിക്കില്ല എന്ന് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തിന് മേൽ അല്ലെങ്കിൽ ഇറാന്റെ ദേശീയ താല്പര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായിട്ട് അവരിത് കാണുകയും അമേരിക്കക്കെതിരെ ഏതെങ്കിലും ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ തിരിച്ചടിക്കാനുള്ള ശക്തമായ സന്നാഹമാണ് ഇറാൻ നാവികസേന കഴിഞ്ഞ മാസവും ഈ മാസവും ഒക്കെയായി കാസ്പിയൻ കടലിലും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം കാസ്പിയൻ കടലിൽ വെച്ച് റഷ്യയുമായി ചേർന്നുകൊണ്ടുള്ള സംയുക്ത നാവികാഭ്യാസമായിരുന്നു ഇറാൻ സേന നടത്തിയതെങ്കിൽ ഈ മാസം തുടർച്ചയായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള അതിശക്തമായ ആക്രമണ പരമ്പരകൾ തന്നെ നാവികസേന നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂണിലെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് ശേഷം ആദ്യമായാണ് ഇറാൻ ഒറ്റയ്ക്ക് സൈനികാഭ്യാസം നടത്തുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം ധാരാളമായി ഇറാൻ അത്യന്താധുനികമായിട്ടുള്ള മിസൈലുകൾ വികസിപ്പിച്ചിട്ടുണ്ടെന്നും പന്ത്രണ്ട് ദിവസത്തിൽ നിന്നും അത് പതിനഞ്ച് ദിവസമായിരുന്നെങ്കിൽ ആ മൂന്ന് ദിവസവും ആ ആയുധങ്ങളായിരിക്കും ഇറാൻ പുറത്തെടുക്കുകയായിരുന്നുവെന്നും ഇസ്രായേലിന് മേൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളും നാശനഷ്ടങ്ങളും വരുത്താൻ അതിന് കഴിയുമായിരുന്നെന്നും അത് മുൻകൂട്ടിക്കൊണ്ട് ഇസ്രായേലിന്റെ ചാരസംഘടന യുദ്ധം നിർത്തുന്നതിന് വേണ്ടി വെടിനിർത്തലിന് അമേരിക്കൻ പ്രസിഡന്റിനെ പ്രേരിപ്പിക്കുകയായിരുന്നുവെന്നും പ്രതിരോധ മന്ത്രി അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്.